ഇപ്പോൾ ഞാൻ കടയിൽ നിന്ന് കുറച്ച് അച്ചിങ്ങ പയർ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നീളമുള്ള പയറുണ്ടല്ലോ, അത് ഭയങ്കര നീളമുള്ള പയറാണ്. ഇത് ഒടിച്ച് മടക്കിയൊക്കെ വെച്ചിരിക്കുവാണ്. ഞാനിങ്ങനെ കഴുകി നല്ലതുപോലെ കഴുകി വെള്ളം വാലാൻ വേണ്ടി വെച്ചിരിക്കുവാണ്. ഇനി ഞാനിത് മെഴുക്ക് പുരട്ടാൻ വേണ്ടിയാണ് ഉദ്ദേശിക്കുന്നത്. തേങ്ങാക്കൊത്തും ഉള്ളിയൊക്കെ ഇട്ട് നല്ല ടേസ്റ്റോടു കൂടി ഒരു മെഴുക്ക് പുരട്ടാൻ വേണ്ടി പോവാണ്. ഇനി ഇതിൻ്റെ ഇനി ഇതിനെ നമ്മൾ കൊച്ചായിട്ട് അരിഞ്ഞെടുക്കട്ടെ, ചെറിയ ചെറിയ പീസായിട്ട്. അങ്ങനെ പയറൊക്കെ അരിഞ്ഞെടുത്തു. നമ്മുടെ ഉള്ളി ഇട്ടിട്ടുണ്ട്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ആവശ്യത്തിനുള്ള തേങ്ങാക്കൊത്ത്, ഉപ്പിട്ടില്ല, ഉപ്പിടട്ടെ. ഇതൊന്ന് അടച്ച് വെച്ച് ഒന്ന് ആവി കയറ്റിയിട്ട് നമ്മളൊന്ന് ഇളക്കി ഇളക്കി എടുത്താൽ മതി. ഇവിടെ ഒലിവ് ഓയിലാണ് ഇന്ന് ഒഴിക്കുന്നത്. അടച്ച് വെക്കുമ്പം തന്നെ ഇത് വേവും. പിന്നെ നമ്മളിത് ഇളക്കി ഇളക്കി എടുത്താൽ മതി, വെള്ളമൊന്നും ഒഴിക്കത്തില്ല. ഒന്ന് അടച്ച് വെക്കട്ടെ. അങ്ങനെ അടച്ചും തുറന്നുമൊക്കെ നമ്മുടെ പയറ് മെഴുക്ക് പുരട്ടി ഇവിടെ റെഡിയായി. പക്ഷെങ്കിൽ സ്വല്പം എരിവ് കൂടിപ്പോയി. ഇച്ചിരി എരിവ് കൂടിയാൽ എനിക്ക് കഴിക്കാൻ നല്ല ബുദ്ധിമുട്ടാണ്. ഇച്ചിരി പിന്നെ മുളക് പൊടി ഇട്ടത് കൂടിപ്പോയി, നല്ല എരിവുള്ള മുളക് പൊടിയായിരുന്നു. വേറെ വെജിറ്റബിൾ ഒക്കെ ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ അരിഞ്ഞിടാം, ഉപ്പും എരിവൊക്കെ കൂടിയാൽ. പക്ഷേ എൻ്റെ കയ്യിൽ യാതൊരു വെജിറ്റബിളും എൻ്റെ കയ്യിലില്ല. പകരം എൻ്റെ കയ്യിൽ ഞാനിങ്ങനെ കടല വേവിച്ചത് എൻ്റെ കയ്യിലിങ്ങനെ ഇരിപ്പുണ്ട്. ഞാനിങ്ങനെ കടല വേവിച്ചിങ്ങനെ ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. വെറുതെ മഞ്ഞൾപ്പൊടി ഉപ്പും ഇട്ടിങ്ങനെ വേവിച്ച് വെക്കുന്നതാണ്. ഞാൻ ഇപ്പോൾ ഈ കടലയെ കൂടി ഇതിനകത്തോട്ടിട്ടങ്ങ് നമ്മളിതിങ്ങനെ ഇളക്കി കുറച്ചും കൂടെയൊക്കെ ഒന്ന് വെള്ളമൊക്കെ പറ്റിച്ചെടുത്ത്, വെള്ളമൊക്കെ പറ്റിയതാണ്, എന്നാലും ഈ എരിവൊക്കെ നമ്മുടെ കടലയിലോട്ടങ്ങ് പിടിക്കും എന്ന് വിചാരിച്ച് വീണ്ടും അടച്ചൊക്കെ വെച്ചിട്ട് നമുക്കിത് എടുക്കാം. ഇത്ര ഇത് ഇങ്ങനെ എനിക്കെൻ്റെ എരിവ് കുറയ്ക്കാൻ പറ്റിയ മാർഗം ഞാൻ കണ്ടുള്ളൂ. വേറെ ഒരു വെജിറ്റബിൾ എന്തെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമ്മൾ അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് അരിഞ്ഞിട്ടാൽ മതിയായിരുന്നു. വേറെ ഒന്നുമില്ല, നല്ല എരിവായിപ്പോയി. സാരമില്ല, പരിഹാരമുണ്ട്. അങ്ങനെ കടലയൊക്കെ ചേർത്ത് നമ്മൾ ഓർക്കാപ്പുറത്തൊരു കടലയൊക്കെ ചേർത്തൊരു മെഴുക്കുപുരട്ടിയാക്കേണ്ടി വന്നു. പയറ് മെഴുക്കുപുരട്ടിയുടെ കൂടെ കടലയും കൂടെ ചേർക്കേണ്ടി വന്നു. പിന്നെ ഞാൻ കുറച്ച് നല്ല ഫ്രഷ് പിന്നെ മല്ലിയിലയും കൂടെ ചേർത്തു. അപ്പോൾ കുറച്ചും കൂടെ എരി കുറഞ്ഞു. ഇപ്പോൾ കുഴപ്പമില്ല. പിന്നെ തണുത്ത് കഴിയുമ്പോൾ കുറച്ചും കൂടെ എരിയൊക്കെ കുറയും.
ഇപ്പം ഞാനിവിടെ വെളുത്തുള്ളിക്ക് പകരം വെളുത്തുള്ളിയുടെ പൊടിയാണ് ചേർത്തിരിക്കുന്നത്. ഇപ്പോൾ നല്ല ടേസ്റ്റുണ്ട്, എരിവും കുറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് നമ്മുടെ VARIETY ആയിട്ടുള്ള MEZHUKUPURATTI എന്ന് പറയുന്നത്. നമുക്ക് എന്തെങ്കിലും ഉപ്പും എരിയൊക്കെ കൂടി കഴിയുമ്പോൾ നമ്മൾ വേറെ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ചേർത്താൽ മതി. ഉണ്ടെങ്കിൽ വെജിറ്റബിളൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്താൽ മതിയായിരുന്നു. പക്ഷേ എന്താ ചെയ്യുന്നത്, ഒരു വെജിറ്റബിൾ പോലും ഇല്ലായിരുന്നു. പൊട്ടറ്റോ ചേർത്താൽ നമ്മുടെ അന്നേരം എരിവും ഉപ്പും എല്ലാം കുറയും. പക്ഷേ ഒരു പൊട്ടറ്റോ പോലും ഇല്ലാത്ത ദിവസമായിരുന്നു ഇന്ന്. ഇനി ഞാൻ ചോറെടുക്കാൻ പോവാണ്. ചോറുണ്ണാൻ ഇന്നത്തെ ഉച്ചയ്ക്ക് ഉണ്ടാക്കിയ മെഴുക്കുപുരട്ടിയാണിത്. അങ്ങനെ ചോറ് ചൂടാക്കിയെടുത്തു. ഇത് നമ്മുടെ നാട്ടിലെ ചമ്മന്തിപ്പൊടിയാണ്. എൻ്റെ ഒരു കൂട്ടുകാരി നാട്ടിൽ പോയപ്പോൾ കൊണ്ടുത്തന്ന ചമ്മന്തിപ്പൊടിയാണ്. വേറൊരു കൂട്ടുകാരി കൊണ്ടുവന്ന ചമ്മന്തിപ്പൊടിയാണിത്. ഞാൻ ഇതുവരെ എടുത്തില്ല, ഒത്തിരി ഇടുന്നില്ല, എരിവാണെന്ന് അറിയത്തില്ലല്ലോ. ഇനിയൊരു സ്വല്പം നാരങ്ങ ഇരിക്കട്ടെ. വേറെ കൂട്ടാനൊന്നും തന്നെ ഇല്ല കണ്ടോ. ഇനി ഇത്രയൊക്കെ മതി. ഒരുപാടിങ്ങനെ കറികളോ കൂട്ടാനോ ഒന്നും ഒത്തിരി ഒന്നും എനിക്ക് വേണ്ട. നമുക്കിഷ്ടമുള്ള ഓരോ ഐറ്റം മതി സത്യം പറഞ്ഞാൽ. ഈ പയറ് മെഴുക്കുപുരട്ടി എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ളൊരു മെഴുക്കുപുരട്ടിയായിരുന്നു. പക്ഷേ കടലയും കൂടെ ചേർക്കേണ്ടി വന്നു. കടല ഉണ്ടായത് കൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെങ്കിൽ എരിച്ചിട്ട് കഴിക്കാൻ വയ്യാത്ത അവസ്ഥയിൽ, അല്ലെങ്കിൽ പിന്നെ അടുത്ത വെജിറ്റബിൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഞാൻ മിക്സ് ചെയ്യണമായിരുന്നു. ഇതിൻ്റെ എരിവ് അറിയത്തില്ല, നോക്കട്ടെ. എരിവുണ്ട് കേട്ടോ, ഇതിന് നല്ല എരിവുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒത്തിരി ഒന്നും ഇതിനകത്ത് മിക്സ് ചെയ്യാനൊക്കെ തൈര് ഇരിപ്പുണ്ട്. അപ്പം തൈര് എടുക്കാനൊരു മൂഡ് തോന്നുന്നില്ല. ഇത്രയൊക്കെ കൂട്ടിയാണ് ഇന്നത്തെ എൻ്റെ ഉച്ചയൂണ്. ഇത്രയും നേരം എൻ്റെ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും വീണ്ടും ഞാൻ വരുന്നിടം വരെ thank you, by. MEZHUKUPURATTI സൂപ്പറാണ് കേട്ടോ, കടലയും കൂടെ ചേർത്തപ്പോഴത്തേക്ക്. കടല ഇല്ലായിരുന്നെങ്കിൽ ഞാൻ എന്ത് ചെയ്തേനെ, എൻ്റെ പത്ത് ഡോളറിൻ്റെ പയർ വേസ്റ്റായേനേമായിരുന്നു.